Hello, welcome back to your channel. First യൂസിൽ തന്നെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ആക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും എൻ്റെ ഫേസിൽ അത്യാവശ്യം നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാടൊന്നും വെളുത്തിട്ട് പാറൊന്നുമില്ല, നമ്മുടെ സ്കിൻ ടോൺ ഒന്നുകൂടെ ഒന്ന് ബ്രൈറ്റൻ ആക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊന്ന് യൂസ് ആക്കിയാൽ മതി, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് പെട്ടെന്നൊന്ന് നോക്കി വരാം. ഇതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2-3 ടീസ്പൂൺ ചോറ് ചേർക്കാം. ഇവിടെ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചോറാണ് കേട്ടോ. ഇനി ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇതിലോട്ട് നമുക്ക് പാലൊഴിക്കാം. പിന്നെ വേണ്ടത് ഒരു ലെമണിൻ്റെ പീസാണ് കേട്ടോ. ഒരു ഹാഫ് പീസ് മതിയാകും. അതൊന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് ചേർക്കാം. ഇനി സ്കിന്നിന് എന്തെങ്കിലും അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ ലെമണ്. പിന്നെ വേണ്ടത് ഒരു പൊട്ടറ്റോൻ്റെ ഒരു ചെറിയൊരു പീസാണ്. ശേഷം ഞാനിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് എത്രത്തോളം വർക്കിംഗ് ആണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് റാസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ ഓനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞങ്ങളുടെ രണ്ടാളുടെയും ഫേസിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാം. ഏകദേശം ഒരു 10 ഒരു 15 മിനിറ്റൊക്കെ മതി കേട്ടോ. ഇത് കൂടുതലായിട്ട് ഡ്രൈ ആവണ്ട. ഡ്രൈ ആവുന്നതിന് മുമ്പായിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇത്ര മതി. കൂടുതൽ ഡ്രൈ ആയാൽ പിന്നെ അത് ഫേസിൽ നിന്ന് എടുത്ത് കളയാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു 10-15 മിനിറ്റിൽ ഏകദേശം അത്ര മതി. അപ്പോൾ അതാ ഞാനിത് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള എൻ്റെ ഫേസും യൂസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഫേസും നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. എത്രത്തോളം എഫക്റ്റീവായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്കിതാ റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടാകും. എൻ്റെയും റാസിൻ്റെ ഫേസിൽ ആ ഒരു വന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അത്യാവശ്യം നന്നായിട്ട് ബ്രൈറ്റനിങ് ആയിട്ടുണ്ട് അല്ലേ. നല്ലോണം വെളുത്തിട്ട് പാറൊന്നുമില്ല, പക്ഷേ ഉള്ള സ്കിന്ന് ഒന്നുകൂടെ ബ്രൈറ്റനിങ് ആക്കാൻ പറ്റുന്ന ടാനൊക്കെ പോയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. എൻ്റെ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ എൻ്റെ മുഖത്ത് നന്നായിട്ട് ടാൻ ഉണ്ടായിരുന്നു. ആ ഒരു ടാനൊക്കെ ഒറ്റ യൂസ് തന്നെ ഇത്രയും മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല facepack തന്നെയാണ്. അപ്പോൾ എനിക്കിത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലിപ്പോൾ ഫിൽറ്ററൊന്നും ഇല്ല കേട്ടോ. ഇനി ഞാൻ ഫിൽറ്റർ യൂസ് ചെയ്തൊന്നും പറയാൻ നിൽക്കേണ്ട വരും. ഇത് ലൈവായിട്ട് എടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റുന്നുണ്ടാകും.
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ ആ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മുഖം നന്നായിട്ട് ബ്രൈറ്റനിങ് ആവും. നല്ലൊരു എന്താ പറയുക, നമ്മൾ ഫേഷ്യൽ ചെയ്ത ആ ഒരു റിസൾട്ടൊക്കെ കിട്ടും. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം ഡള്ളായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.